പ്രശ്നമൊന്നുമില്ല മാഡം.
എന്ത് പ്രശ്നം?
അല്ല, എന്റെ ബില്ലിന്റെ കാര്യം. മാഡം ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുമ്പോ ടെൻഷനാ.
ഞാനിന്നലെ മിസ്റ്റർ ഹരീന്ദ്രന്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോയായിരുന്നു.
എന്തിന്?
വെറുതെ ടൗണിലേക്ക് പോകുമ്പോ റോഡ് ബ്ലോക്ക്, ചുറ്റിക്കറങ്ങി പോയത് ആ വഴിക്കാ. ഡ്രൈവറാണ് വീട് കാണിച്ചത്.
ബില്ലിന്റെ കാര്യം.
ആ വലിയ വീടിന്റെ മുന്നിൽ സാരി ഉടുത്തൊരു പെണ്ണിനെ കണ്ടിരുന്നു. ഹൗസ് ഓണറുടെ മോളായിരിക്കും അല്ലേ?
ആയിരിക്കും.
മിസ്റ്റർ മേനോന് രണ്ട് പെൺകുട്ടികൾ കൂടി ഇല്ലേ?
അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് മാഡം.
കള്ളം. ഒരാൾ കമ്പ്യൂട്ടർ സയൻസിനും ഒരാൾ ഫസ്റ്റ് PDCക്കും.
ഇതൊക്കെ ആര് പറഞ്ഞു?
ആരോ ആവട്ടെ, ശരിയല്ലേ?
എനിക്കിതൊക്കെ അന്വേഷിക്കാൻ എവിടെ നേരം? മാഡം ബില്ലിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
മിസ്റ്റർ ഹരീന്ദ്രന്റെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ. എന്റെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്ന് കണ്ടാൽ നേരെ അക്കൗണ്ട്സിലേക്ക് വിട്ടേക്കാം. പോരെ?
Thank you.
ട്രിവാൻഡ്രത്തേക്ക് എന്നാ പോകുന്നത്?
നാളെ പുലർച്ചയ്ക്കുള്ള വണ്ടിക്ക്.
അവിടെ എന്റെ ചേട്ടനുണ്ട്, ടെലിഫോൺസിലാ. ഞാൻ വിളിച്ച് പറയാം ഹരി വന്നൊന്ന് കാണാൻ. ഒന്ന് കാണുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ.
ഏയ്,
ഇതെന്റെ ചേട്ടന്റെ ഫോൺ നമ്പറാ. താമസിക്കുന്നത് എവിടെയാന്ന് വെച്ചാ ഫോൺ ചെയ്ത് പറഞ്ഞാ മതി.
എന്റെ ബില്ലിന്റെ കാര്യം എനിക്ക് മനസ്സമാധാനത്തിന് പോകലല്ലേ.
ആ ഹരിയുടെ നക്ഷത്രം ഏതാ?
ഉത്രിട്ടാതിയോ പോരൂരിട്ടാതിയോ അങ്ങനെ എന്തോ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കത്ര തീർച്ച പോരാ. വാരഫലം നോക്കുമ്പോ ഏത് നക്ഷത്രമാണോ നല്ലത് അതാണ് ആഴ്ചയിലെ എന്റെ നക്ഷത്രം.
ഇതെന്തിനാ ഇപ്പൊ അലാറം അടിക്കുന്നു?
അതാ ഞാനും നോക്കുന്നത്. കാലത്ത് 4 മണിക്കാണല്ലോ ഞാൻ അലാറം വെച്ചത്.
ഒരു കാര്യം ചെയ്യുമ്പോ അതിൽ മാത്രം ശ്രദ്ധ വേണം. വേണ്ട, കൃത്യസമയം നോക്കി അലാറം വെക്കല.
ഇപ്പൊ ഓക്കെ. എന്നെ എന്തിനാ നോക്കുന്നത്? ചേട്ടൻ ഇപ്പൊ എന്നെ ഉപദേശിച്ചില്ലേ? ഇനി ഞാൻ ചേട്ടനെ ഉപദേശിക്കാം. കാശ് കൊടുത്തൊരു സാധനം വാങ്ങുമ്പോ ആ സാധനം ഉപയോഗയുക്തമാണോ എന്ന് പരിശോധിച്ച് വാങ്ങണം. ഭാഗ്യത്തിന് ടൈം പീസ് വാങ്ങിയ ഞാനല്ല.
ഓ, കാലത്ത് എഴുന്നേക്കാൻ ഞാൻ എന്ത് ചെയ്യും എന്റെ ഭഗവാനെ.
ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇന്ന് രാത്രി ഉറങ്ങണ്ട. കാലത്ത് 4 മണിക്ക് കുളിച്ച് നേരെ സ്റ്റേഷനിലേക്ക് വിട്ടോ. വണ്ടിയിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങാലോ.
അത് വേണ്ട, നീ ഇന്ന് ഉറങ്ങണ്ട. 4 മണിക്ക് എന്നെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് നിനക്ക് സുഖമായിട്ട് ഉറങ്ങാമല്ലോ.
അത്രയ്ക്ക് സുഖം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യും, ചേട്ടൻ ഇപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് വിട്ടോ. പ്ലാറ്റ്ഫോമിൽ നല്ല ഫസ്റ്റ് ക്ലാസ് ബെഞ്ചുകൾ കാണും. അതിൽ സുഖമായിട്ട് കിടന്നുറങ്ങ്. 4:30-ക്കുള്ള വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഉണരാലോ. നേരെ വണ്ടി ചാടി കയറി പോവുകയും ചെയ്യാം.
Shut up.
ഇവിടെ വർഗീസ് താനിങ്ങ് നോക്കി. അങ്ങനെയല്ല കറക്കുന്നേ. ഒന്നുകിൽ ദേ ഈ രണ്ടുപേരിലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ബലത്തില്, അല്ലെങ്കിൽ ദേ ഇങ്ങനെ പിടിച്ചിട്ട് മ്യാവ് മ്യാവ് പിഴിഞ്ഞെടുക്കുന്ന പോലെ. എന്നിട്ടും അഥവാ പാല് വരുന്നില്ലെങ്കിൽ താനിങ്ങ് മാറി മറിയുന്നേ. ദേ ഇത് കണ്ടോ, ഈ മുലക്കടിയിൽ ഇങ്ങനെ 1 2 3 3 പ്രാവശ്യം ഇടിച്ചു കൊടുത്താലുണ്ടല്ലോ ചുരുത്തും.
എങ്ങനെ ഇടിച്ചു കൊടുത്താലും 1.5 ലിറ്ററിൽ കൂടുതൽ പാല് ഈ പശുവിന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തങ്കപ്പന്റെ പരാതി കറക്റ്റാ സാറേ. പാല് കൂടുതൽ കിട്ടുമെന്നും പറഞ്ഞ് ദേവകിയമ്മ പറ്റിച്ചതാ.
പറയാറായിട്ടില്ല വർഗീസേ. നല്ല കപ്പലണ്ടി പിണ്ണാക്കും പരുത്തിക്കുരുവും കൊടുത്ത് 2 ദിവസം ഇവളെ നമുക്ക് നിരീക്ഷിക്കാം. എന്നിട്ടും പാല് കൂടുതൽ തരുന്നില്ല എങ്കിൽ നടപടി എടുത്ത് കളയാം.
Okay sir.
ആ, താനൊന്ന് കറന്നേ, കറക്ക്. എടോ വിരലൊക്കെ ഇച്ചിരി വേദനയ്ക്ക് നല്ല ബലത്തിൽ കറക്ക്. കണ്ടോ, ഇപ്പൊ പാല് വരുന്ന കണ്ടോ? ആ, ഓ
സാർ, ആ പരാതിക്കാര് സാറിനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
എടോ, ഞാൻ വേറൊരു പരാതി നോക്കിക്കൊണ്ടിരിക്കുവാന്ന് തനിക്ക് കണ്ടാ മനസ്സിലാവില്ലേ?
എനിക്ക് മനസ്സിലായി, പക്ഷെ അവർക്ക് മനസ്സിലാവണം.
ഓ നാശം.
അങ്ങനെ നിശ്ചയിച്ച കല്യാണം മുടങ്ങിയതോടുകൂടി ബുക്ക് ചെയ്ത മണ്ഡപവും ഹോട്ടൽ മുറികളും ക്യാൻസൽ ചെയ്യാൻ ശേഖരമേനോൻ ഗുരുവായൂർക്ക് പോയതാണ്. രാത്രിയായിട്ടും തിരിച്ചു വരാതായപ്പോൾ ബസ് കിട്ടാനിട്ടാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളെ കാണാൻ പോയതാണെന്നോ.
ഹലോ, അതെ, SI തന്നെയാ സംസാരിക്കുന്നത്. ഡെഡ് ബോഡി കിട്ടിയെന്നോ? എവിടെ വെച്ചാ കണ്ടത്? വേണ്ട വേണ്ട വേണ്ട, തൽക്കാലം മോർച്ചറി തന്നെ കിടക്കട്ടെ. ശരി ശരി, ഏർപ്പാട് ചെയ്യാം. ബോഡി ഐഡന്റിഫൈ ചെയ്യാണല്ലോ സുകുമാരപിള്ള സ്വാമി. മുളങ്കാവിൽ SI വിളിച്ചത്. അവിടുത്തെ ഏതോ തോട്ടിന്ന് ഡെഡ് ബോഡി കിട്ടിയെന്ന്.
ആരുടെയാണ് സാർ?
ഛ, ആ കോട്ടൂരിലെ തല്ലുകേസിൽപ്പെട്ട് വെള്ളത്തിൽ ചാടി പയ്യനില്ലേ അവന്റെ.
ഓ, അത് ശരി. ഏതെങ്കിലും സുഹൃത്തുക്കളെ കാണാൻ പോയതാണെന്നോ മാത്രമേ കരുതിയുള്ളൂ. ഗുരുവായൂർക്ക് പോയ ശേഖരമേനോൻ പിന്നീട് തിരിച്ചു വന്നില്ല.
നിർത്ത് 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 നിർത്ത്. വെള്ളത്തിൽ ചാടി ചെറുക്കന്റെ കാര്യത്തിൽ ശേഖരമേനോൻ എങ്ങനെയാണോ കയറി വന്നത്?
സാർ, ഇത് ഇവരുടെ പരാതിയാണ്.
ഓ, മനസ്സിലായി മനസ്സിലായി. ആ, ശേഖരമേനോൻ പിന്നീട് തിരിച്ചു വന്നില്ല, അത്രയല്ലേ ഉള്ളൂ. ഡെഡ് ബോഡിയായി തിരിച്ചു വന്നവന്റെ കാര്യം ആദ്യം നോക്കട്ടെ.
ഞാനും കുട്ടികളും മാത്രമാണ് വീട്ടില്. ഇവിടുന്ന് കാര്യമായിട്ടൊന്ന് ശ്രമിച്ചാ.
ശ്രമിക്കില്ല എന്ന് പറഞ്ഞില്ലല്ലോ, വരട്ടെ നോക്കാം.
ചേട്ടാ, അവിടെ പോലീസൊക്കെ വന്നിരിക്കുന്നു.
പോലീസോ? നീ ഇതൊന്നും തേക്ക്, ഞാനൊന്ന് പോയി നോക്കിട്ട് വരാം.
ചേട്ടൻ ഇപ്പൊ പോണ്ട, വെറുതെ എന്തിനാ നമ്മള്.
സാരല്ല, എന്തായെന്നറിയാലോ.
ഒരാളെ കാണാതായിട്ട് പോലീസിൽ പരാതിപ്പെടാൻ ഇത്രയും ദിവസം താമസിച്ചെന്താ?
ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് കാത്തിരുന്നു. വരില്ല എന്ന് ഉറപ്പായപ്പോഴാ പരാതി തന്നത് അല്ലേ മാമ?
ശേഖരമേനോൻ എത്ര മക്കളുണ്ട്?
ഈ കാണുന്ന മൂന്നെണ്ണം മാത്രം.
വേറെ ബന്ധം വല്ലതും ഉണ്ടായിരുന്നു? അതായത് രണ്ടാം ഭാര്യ, വെപ്പാട്ടി, അങ്ങനെ എന്തെങ്കിലും?
അയ്യയ്യയ്യയ്യേ, ഞങ്ങൾ നല്ല അസല് തറവാട്ടുകാരാ.
നീ മാറിക്കേ.
എന്തേ?
താനാരാ?
അയ്യ, അത് വരെ മനസ്സിലായില്ലേ? എന്റെ പേര് പങ്കുണ്ണി മേനോൻ. മെയിൻ ബിസിനസ് അടക്കക്കച്ചവടം ചാണക്കച്ചവടം. ഇത് സുഭദ്രന്റെ വീട്, ഇതെന്റെ വീട്, ഇതെന്റെ വീട്.
ഇടയിൽ കയറി സംസാരിക്കാൻ താനാരോടോ?
മാമ.
മാമ.
ആരെങ്കിലും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ വെല്ലുവിളിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ അയാൾ എങ്ങോട്ട് പോയി?
അതാണല്ലോ നമ്മളോട് അവരെ അന്വേഷിക്കാൻ പറഞ്ഞത്.
കല്യാണം മുടങ്ങിയത് നിങ്ങളുടെയാണോ?
അതെ.
കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കല്യാണം മുടങ്ങി പോകണമെങ്കിൽ കാരണം എന്തെങ്കിലും ഉണ്ടാവണമല്ലോ. അച്ഛൻ ഇഷ്ടമില്ലാത്ത പ്രണയബന്ധം വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല.
പ്രണയിച്ചിട്ടേ ഇല്ല. വർഗീസേ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
യെസ് സാർ. വളരെ ബുദ്ധിമുട്ടാണ് സാർ.
ഒന്ന് വരൂ. കാണരുതാത്ത ചുറ്റുപാടിൽ നിങ്ങളെ ആരെയെങ്കിലും അച്ഛൻ കാണാനിടയാവുകയോ അതിൽ മനം നൊന്ത് നാടുവിടാൻ തോന്നുകയോ അങ്ങനെ വല്ലതും? സത്യം പറയണം.
കുറെ കൂടെ മര്യാദയാവാൻ സംസാരത്തില്. സാർ, ഇതൊരു കുറ്റവാളിയുടെ വീടല്ല. ജീവന് തുല്യം അവർ സ്നേഹിക്കുന്ന അവരുടെ അച്ഛനെയാണ് കാണാതായിരിക്കുന്നത്. നിയമത്തിന്റെ വഴിയിലൂടെ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുന്നതിന് പകരം വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കൂടുതൽ വേദനിപ്പിക്കുകയാണോ വേണ്ടത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ സേവകനായിരിക്കണം, സുഹൃത്തായിരിക്കണം, ശവത്തിൽ കുത്തുന്നവനായിരിക്കരുത്. Sorry sir.
വർഗീസേ.
സാർ, നമ്മളിപ്പോ വന്നത് ആ ശേഖരമേനോന്റെ കേസ് അന്വേഷിക്കാൻ.
ഛെ, അതല്ലടോ, അയാൾ പറഞ്ഞ ഇക്കാര്യമുണ്ടല്ലേ?
പിന്നെ ഉണ്ടോ?
ഉണ്ട്.
ശരിയാ, അക്ഷരം പ്രതി ശരിയാ, കാര്യമുണ്ട്.
താൻ ജീപ്പിക്കറ്.
ശരി സാർ.
Room number 18.
Sachi, Sachi,
Hari, നീയോ?
എന്താ നീ കാണിച്ചത്?
കാണിച്ചത് ഇടിയാ.
എന്തിനാ നീ എന്നെ അടിച്ചതെന്ന്?
അല്ല, നീയാണെന്ന് ഞാൻ അറിഞ്ഞു.
എന്റെ ശബ്ദം നീ തിരിച്ചെടുത്തില്ലേ?
ശബ്ദം തിരിച്ചറിയാൻ നീ യേശുദാസൊന്നല്ലല്ലോ. നേരായ കാര്യത്തിന് എന്നെ കാണാൻ വരുന്നവർ റിസപ്ഷനിൽ നിന്ന് ഫോൺ ചെയ്യും. അതുണ്ടാവാത്തതുകൊണ്ട് ഏതോ ശത്രുവാണെന്ന് ഞാൻ കരുതി.
ഏത് ശത്രു?
എനിക്കിവിടെ നിറച്ച് ശത്രുക്കളാണ്. എല്ലാ ക്രിമിനൽസും എന്റെ ശത്രുക്കളാണ്. ഞാൻ സസ്പെൻഷനിലാണ് ഹരി.
അതറിഞ്ഞു. പക്ഷെ ഇങ്ങനത്തെ ശരീരം വെച്ചോണ്ട് നിന്റെ ഇടിക്കെന്തൊരു ശക്തിയാണടാ.
Training, police training. പണ്ട് കോളേജ് പഠിക്കുമ്പോ നമ്മൾ വോളിബോൾ കളിക്കാറില്ലേ? അപ്പോഴൊക്കെ നീ പറയാറുണ്ട് എന്റെ സ്മാഷിന് തീരെ പവറില്ലെന്ന്. വർഷങ്ങൾക്ക് ശേഷം എന്റെ സ്മാഷിന്റെ പവർ നീ തിരിച്ചറിഞ്ഞു. ചരിത്രത്തിന്റെ തിരിച്ചടിയാണിത്. എന്തായാലും നിന്നെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. എങ്ങനെ നീ ഇവിടെ എത്തി?
അത് ഒക്കെ വിശദമായിട്ട് പറയാം.
ഇങ്ങനെ ശരീരം ഇളകുമ്പോ മനസ്സ് ശാന്തമാകും, ബുദ്ധി ഉണരും. മൊത്തം കാര്യങ്ങൾ ബ്രെയിനിലെ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തു. നോ എന്നാണ് ഉത്തരം. ഒരു ബന്ധമില്ലാത്തവരുടെ കാര്യത്തിൽ നീയും ഇൻവോൾവ് ചെയ്യരുത് എന്നാണ് എന്റെ അഭിപ്രായം.
അങ്ങനെ പറയരുത് സച്ചി. അവരുടെ മുത്തച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരു ആന്തുണയുണ്ടെന്നെങ്കിലും സമാധാനിക്കായിരുന്നു. അതും പോയില്ലേ? അക്ഷരാർത്ഥത്തിൽ ആ കുട്ടികൾ മൂന്നുപേരും അനാഥരാണ്. എന്നെ തന്നെയാണ് ഞാൻ അവരിലൂടെ കാണുന്നത്. പൂനെയിൽ ജോലി കിട്ടി പുറപ്പെടാൻ നിൽക്കുമ്പോഴാണല്ലോ അച്ഛൻ മരിച്ചത്. ഗോപുവിനന്ന് 12 വയസ്സ്, മല്ലികയ്ക്ക് 10. എന്നെ മാത്രം സേഫ്റ്റി നോക്കി പോകാൻ മനസ്സനുവദിച്ചില്ല. ജോലി കളഞ്ഞു. ബിസിനസ്സും കൃഷിപ്പണിയും കോൺട്രാക്ടും. ഞാൻ തളരാതെ നിന്നുകൊണ്ട് വിഷമങ്ങൾ ആരും അറിഞ്ഞില്ല. എന്റെ സ്ഥാനത്തായി പാപ്പൻകുട്ടി.
ഇനി രക്ഷയില്ല. നീ അവർക്ക് മനസ്സ് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ ആയിപ്പോയി.
ഓക്കെ, നമുക്ക് ശ്രമിച്ചു നോക്കാം. എങ്ങനെ എപ്പോൾ എന്നൊക്കെ ഉള്ളത് ഞാൻ ഒന്നുകൂടെ ഓടിയിട്ട് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് നോക്കട്ടെ.
അല്ല, നീ സസ്പെൻഷനിലായിരിക്കുമ്പോ
ഒരു ചുക്കുമില്ല. യൂണിഫോം ഇല്ലെങ്കിലും തൊപ്പിയില്ലെങ്കിലും പോലീസുകാരൻ പോലീസുകാരനാ.